Biju Miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ മിറാക്കിൾ ഫാം ഇന്ന് 15-ാം തീയതിയാണ്, ഏകദേശം മെയ് മാസം. അപ്പോൾ 15-ാം തീയതി ഞങ്ങൾ ആപ്പിൾ ഇവിടെ പഴുത്തമുണ്ട്, പുതിയ കായ്കൾ തുടങ്ങുന്നുണ്ട്. അപ്പോൾ റാന്നിയിൽ നിന്ന് മാത്യു അല്ലേ, മാത്യു നീന, അവർ രണ്ട് നേഴ്സന്മാരാണ്, സൗദിയിലാണ്.
മാത്യു, നീന.
അപ്പോൾ നമ്മുടെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നത്. അപ്പം ഇവിടെ വന്നപ്പോൾ ഇവിടെ നമ്മുടെ ഫാമിൽ സാധനം വാങ്ങാനും ഇട്ട് വന്നതാണ്. അപ്പോൾ ഇവരെ വെച്ച് ഞങ്ങൾ ആപ്പിൾ ഉള്ളപ്പോൾ ഒരു വീഡിയോ പറിക്കുക, സോറി വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു തരാമെന്ന് വെച്ചാൽ മിറാക്കിൾ ഫാം ആദ്യ കാലഘട്ടത്തിൽ ആപ്പിൾ കായ്ക്കില്ലെന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഞങ്ങൾ എറണാകുളം ലുലുവിൻ്റെ അടുത്ത് ഏകദേശം ഒരു കൊലയിൽ 6 ആപ്പിൾ ഒരു കലാനാഥ് എന്ന് പറയുന്ന ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിലെ ജോലിക്കാരനായ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇന്ന് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തും ബാംഗ്ലൂർ അടക്കം ഡൽഹി അടക്കം എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ ആപ്പിൾ ഒരു വർഷത്തിന് വേണ്ടി കായ്ച്ചു. 3 വർഷമാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവരെ ഒരു ആപ്പിൾ പറിച്ചൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി അവർ തന്നെ പറിക്കട്ടെ, പറഞ്ഞോ
ഇല്ല, ഞാൻ പറിച്ചോ.
ആരെങ്കിലും പറഞ്ഞോ.
ആദ്യമായിട്ട് നാട്ടിൽ നിന്ന് ആപ്പിൾ പറിക്കാൻ പറ്റിയല്ലോ.
ആ ചെറുതാണെങ്കിലും ഇവിടെ വലുത് കഴിഞ്ഞ ദിവസം പറിച്ചായിരുന്നു. അപ്പോൾ ഇവർക്കൊന്ന് ഞാനിത് മുറിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന വിഷമൊന്നുമല്ല, അതിൻ്റെ ഒരു അതിൻ്റെ ഷൈനിങ് ആണ്.
ഏയ് അതേ, അത് വീഡിയോ കാണുന്ന നമുക്കറിയാം അതിൻ്റെ.
അപ്പം നീനായിക്കും മാത്യൂസും കഴിച്ചിട്ട് വിവരം പറയും. പിന്നെ നമ്മുടെ തൈകൾ DTDC courier വഴി എല്ലായിടത്തും എത്തിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ റൂട്ട് സ്റ്റോക്കിൽ ചെയ്തെടുത്താണ്.
അല്ലേ,
അതുപോലെ തന്നെ സീഡിലിട്ട് കിളിപ്പിച്ചതല്ല ഞങ്ങൾ ചെയ്യുന്നത്.
കൊള്ളാം. നമ്മൾ സാധാ ടേസ്റ്റ് ഉണ്ട്,
അത് മിറാക്കിൾ ഫാമിന് വേറൊരു ബ്രാഞ്ചസ് ഇല്ല. പിന്നെ വരുന്നവർ 9 തൊട്ട് 5 വരെയുള്ള സമയം വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഞായർ അവധിയാണ്. എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
അടിപൊളി. നമ്മൾ സാധാ കഴിക്കുന്ന ആപ്പിളിനേക്കാൾ ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
അടിപൊളി. നീനായിക്ക് ഇഷ്ടപ്പെട്ടോ? ആ അപ്പം മിറാക്കിൾ ഫാമിനെ നീന കണ്ടോ?
നമ്മൾ സാധാ കഴിക്കുന്ന ആപ്പിളിനേക്കാൾ വ്യത്യാസം. കണ്ടു.
എന്നിട്ട് ഒരു അഭിപ്രായം മിറാക്കിൾ ഫാമിനെ പറ്റി പറയും.
സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ എൻ്റെ മൂന്നാമത്തെ വരവാണ് ഇവിടെ വരുന്നത്. എന്ന് വെച്ചാൽ 3 പ്രാവശ്യം വന്നിട്ട് വരാൻ പറ്റില്ല. ഇത് പ്രാവശ്യം നിർബന്ധിച്ച് ഇവിടെ തന്നെ വരണമെന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷെ കണ്ടപ്പം ഭയങ്കര സന്തോഷം, മനസ്സിനും എല്ലാം ഭയങ്കരമായ സന്തോഷം ഇത് കണ്ടപ്പം. ആപ്പിൾ പറിക്കാൻ പറ്റിയത് തന്നെ വലിയ കാര്യമാണ്.
അത്രയും പറഞ്ഞുകൊണ്ട് ഒരു ആപ്പിളും കൂടെ തന്നേക്കാം.
ഇത് അല്ല, നമ്മൾ സത്യസന്ധമായിട്ടുള്ള കാര്യം പറഞ്ഞത്. നമുക്ക് വരാൻ പറ്റിയില്ല 2-3 പ്രാവശ്യമായിട്ട്. വീഡിയോസ് സ്ഥിരം കാണുന്ന ആളാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ രാവിലെ കുഞ്ഞിനെ ഇട്ടിട്ട് പെട്ടെന്ന് പോന്നതാണ്.
ആ കുഞ്ഞുണ്ട്.
കുഞ്ഞുണ്ട്, കുഞ്ഞിന് 1 വയസ്സേ ഉള്ളൂ, ഒരാൾക്ക് 3 വയസ്സ്.
എന്നാ പ്രായമുണ്ട്? 1 വയസ്സ്. ആ
അപ്പോൾ കുഞ്ഞിനെ ഇട്ടിട്ട് രാവിലെ ഞങ്ങൾ ഇറങ്ങിയതാണ്. രാവിലെ ഇറങ്ങി, എന്നാൽ ഇന്ന് പോയിട്ട് കിടന്നതാണ്.
അപ്പം നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക.
ഇറങ്ങിയാ.
Okay, bye bye.
ശരിയേട്ടാ, thanks ചേട്ടാ.
ഞാൻ.